അപ്പോൾ എൻ്റെ പേര് ഗോകുൽ, ഞാൻ പഠിക്കുന്നത് വടകര ഡയറ്റിലാണ്. അപ്പോൾ കോളേജ് തലത്തിലുള്ള ക്വിസ് ആരംഭിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, ആദ്യമായി പരിസ്ഥിതി ദിനം ആഘോഷിച്ചത് ഏത് വർഷമാണ്? Question number 2, United Nations Environment Programme ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? മൂന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്യുന്ന കോടതി ഏത്? 4, എന്നാണ് കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരം നിലവിൽ വന്നത്? അഞ്ചാമത്തെ ചോദ്യം, ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കാൻ രൂപീകരിച്ച ദേശീയ ഉദ്യാനം ഏത്? 6, കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? 7, ഇന്ത്യയിലെ ആദ്യ സോളാർ കടത്ത് ബോട്ട് ആരംഭിച്ച സ്ഥലം? എട്ടാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്തിയ കമ്മിറ്റി? 9, മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് ആണ് സ്വീകരിക്കപ്പെട്ടത്? ഇപ്പോൾ ലാസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. റംസാർ കൺവെൻഷൻ ഏത് സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?